സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി വി.കെ.ജി ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ PAVARATTY യിൽ രക്തദാന ക്യാമ്പും മെഗാ മെഡിക്കൽ ക്യാമ്പും പ്രകൃതി ചികിത്സാ ക്യാമ്പും സംഘടിപ്പിച്ചു. തൃശൂർ jubilee mission medical college, Shas care എന്നിവയുടെ സഹകരണത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. വി.കെ.ജി ഗ്രൂപ്പ് ചെയർമാൻ വി.കെ. ജോർജ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Father doctor Antony Chembakassery, Pavaratty panchayat president M. M. Regina, Mullassery block panchayat member O J. Shajan എന്നിവർ ക്യാമ്പുകൾ ഉദ്ഘാടനം ചെയ്തു. Jubilee mission hospital associate director father Paul പേരാമംഗലത്തിനെ ചടങ്ങിൽ ആദരിച്ചു. PAVARATTY panchayat member Jerome Babu, merchants association president A J. Varghese, V G. Bastian, V G. Thomson എന്നിവർ സംസാരിച്ചു.
നല്ല നല്ല പ്രവർത്തനങ്ങൾ ആരോഗ്യരംഗത്തായാലും സാമൂഹ്യ രംഗത്തായാലും വേറിട്ടൊരു ശബ്ദമായി തോംസൺ മാറിയിരിക്കുന്നു എന്നതിലും ഞങ്ങൾക്ക് വളരെ അഭിമാനമുണ്ട്. എല്ലാ നല്ല പ്രവർത്തനങ്ങൾക്കും PAVARATTY മർച്ചൻ്റ് അസോസിയേഷൻ്റെ പേരിൽ എല്ലാ വിജയാശംസകളും. ഇനിയും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ സമൂഹത്തിന് വേണ്ടി കാണിക്കാനും എല്ലാവരെയും ചേർത്ത് പിടിക്കാനുള്ള നല്ല മനസ്സുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.